റൂത്ത് ഒന്നാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. അങ്ങനെ നവോമി മൊവാബിൽ നിന്ന് അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെ തിരിച്ചെത്തി. ബാർലി കൊയ്ത്തു തുടങ്ങിയപ്പോഴാണ് അവർ ബേത്ത്ലഹേമിൽ എത്തിയത്. നമുക്കൊരിക്കൽ കൂടി കേൾക്കാം. റൂത്ത് ഒന്നാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. അങ്ങനെ നവോമി മൊവാബിൽ നിന്ന് അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെ തിരിച്ചെത്തി. ബാർലിക്കൊയ്ത്തു തുടങ്ങിയപ്പോഴാണ് അവർ ബേത്ത്ലഹേമിൽ എത്തിയത്. നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം. റൂത്ത് ഒന്നാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. അങ്ങനെ നവോമി മൊവാബിൽ നിന്ന് അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെ തിരിച്ചെത്തി. ബാർലിക്കൊയ്ത്ത് തുടങ്ങിയപ്പോഴാണ് അവർ ബത്ലഹേമിൽ എത്തിയത്.